നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Neyyattinkara Gopan സ്വാമിയുടെ മരണത്തിലെ ദുരൂഹത കല്ലറ തുറന്ന് പരിശോധിച്ചിട്ടും തുടരുകയാണ്. മരണകാരണം അറിയാൻ ആന്തരിക അവയവ സാമ്പിളുകളുടെ പരിശോധനാ ഫലം വരെ കാത്തിരിക്കണം. തലയിൽ കരുവാളിച്ച പാടുകളുണ്ടെന്നും വിശദമായി പരിശോധിക്കുമെന്നും ഡോക്ടർമാർ അറിയിച്ചിരുന്നു. ശരീരത്തിൽ ക്ഷതമോ മുറിവുകളോ ഇല്ല. മരണം നടന്ന സമയത്തെക്കുറിച്ചും അവ്യക്തത നിലനിൽക്കുകയാണ്. തലയിൽ കരുവാളിച്ച പാടുകളുണ്ട്. മരണകാരണം കണ്ടെത്താൻ മൂന്ന് പരിശോധനാ ഫലങ്ങൾ പുറത്തു വരണം. ശ്വാസകോശത്തിൽ ഭസ്മം കലർന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. തലയിലെ കരുവാളിച്ച പാടുകൾ പരിക്കിന്റേതാണോ എന്ന് പരിശോധിക്കണം. വിഷമുള്ളിൽ ചെന്നിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ ആന്തരികാവയവങ്ങളുടെ പരിശോധനാ ഫലവും പുറത്തു വരണം. ഇതിന് ദിവസങ്ങൾ വേണ്ടിവരുമെന്നാണ് പോലീസ് വിലയിരുത്തൽ. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം നെയ്യാറ്റിൻകര നിംസ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. ഇന്ന് വൈകിട്ട് മൂന്ന് മുപ്പതിന് വീട്ടുവളപ്പിൽ കല്ലറ സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് ആചാരപ്രകാരം സമാധിയിരുത്തുമെന്നാണ് ബന്ധുക്കൾ വ്യക്തമാക്കിയത്. ആർ ടി ഒ കൂടിയായ സബ് കളക്ടർ ഒ വി ആൽഫ്രഡിന്റെ നേതൃത്വത്തിൽ ഇന്നലെ രാവിലെ ആറിന് ഗോപന്റെ വസതിയിലെത്തിയ സംയുക്ത സംഘം മൂന്ന് മണിക്കൂറിനുള്ളിൽ മൃതദേഹം പുറത്തെടുത്ത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയായിരുന്നു. കല്ലറയ്ക്കുള്ളിൽ ചമ്രം പടഞ്ഞിരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. കഴുത്ത് ഭാഗം വരെ പൂജാദ്രവ്യങ്ങൾ മൂടിയിരുന്നു. ശരീരമാസകലം ഭസ്മം പൂശി കർപ്പൂരം വിതറിയ നിലയിലായിരുന്നു. നടപടികളോട് ബന്ധുക്കൾ സഹകരിച്ചു. കഴിഞ്ഞ പത്തിന് ഗോപൻ സമാധിയായെന്ന് മക്കൾ വീടിന് സമീപം പോസ്റ്ററുകൾ പതിച്ചതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. പോലീസിന്റെ പഴുതടച്ച സുരക്ഷയിൽ രാവിലെയാണ് കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തത്. ഇരുന്ന നിലയിൽ കണ്ടെത്തിയ മൃതദേഹത്തിന്റെ കഴുത്തുവരെ പൂജാദ്രവ്യങ്ങളായിരുന്നു. നേരം വെളുക്കും മുമ്പേ വിവാദ സമാധി കല്ലറ പൊളിക്കാനുള്ള ഒരുക്കങ്ങൾ പോലീസ് പൂർത്തിയാക്കി. കല്ലറയിൽ നിന്നും അര കിലോമീറ്റർ അകലെ തന്നെ റോഡ് അടച്ച് പുറത്തു നിന്നുള്ളവരുടെ വരവ് പോലീസ് തടഞ്ഞു. കല്ലറയിൽ നിന്നും നൂറ്റി അൻപത് മീറ്റർ അകലെ മാധ്യമങ്ങളെയും. നെയ്യാറ്റിൻകര, നെടുമങ്ങാട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം തന്നെ നിലയുറപ്പിച്ചു. കല്ലറയും സ്വാമിയുടെ വീടും ക്ഷേത്രവും അടങ്ങുന്ന സ്ഥലം പൂർണ്ണമായും പോലീസ് നിയന്ത്രണത്തിലായി. ഫോറൻസിക് സർജന്മാരും വിരലടയാള വിദഗ്ധരും കല്ലറ പൊളിക്കാനുള്ള തൊഴിലാളികൾ സ്ഥലത്തെത്തി. മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള ആംബുലൻസ് റെഡിയായി. ഏഴു മണിയോടെ സബ് കളക്ടർ ആൽഫ്രഡും എത്തിയതോടെ എല്ലാം സെറ്റായി. ഏഴ് പതിനഞ്ചിന് കല്ലറ ഇളക്കി തുടങ്ങി. പുറത്ത് സാക്ഷിയായി മാധ്യമങ്ങളും പ്രദേശവാസികളും മാത്രം. സമയം ഏഴ് ഇരുപത്തി ഒമ്പത് ആയപ്പോഴേക്കും സ്വാമിയുടെ മൃതദേഹം കണ്ടെത്തിയതായുള്ള ആദ്യ വിവരം ലഭിച്ചു. മൃതദേഹം ഇരുന്ന നിലയിൽ കഴുത്തുവരെ പൂജാദ്രവ്യങ്ങൾ. മുഖം കൃത്യമായി തിരിച്ചറിയാവുന്ന നിലയിലായിരുന്നു ദൃക്സാക്ഷി. എട്ട് പതിമൂന്നായതോടെ മൃതദേഹം പൂർണ്ണമായും പുറത്തെടുത്തു. കഴുകി വൃത്തിയാക്കി ഇൻക്വസ്റ്റ് തുടങ്ങി. എട്ട് നാൽപ്പത്തഞ്ചോടെ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അങ്ങനെ കഴിഞ്ഞ ഒരാഴ്ചയായി കേരളം ചർച്ച ചെയ്യുന്ന സമാധി വിവാദത്തിന്റെ ചുരുളഴിയുകയാണ്. വിവാദ സമാധി കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തതോടെ അതിന്റെ ആദ്യഘട്ടം പിന്നിട്ടു. ഇനി നിയമ നിയമത്തിന്റെ വഴിക്ക്. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം പത്ത് മണിയോടെ തുടങ്ങിയ പോസ്റ്റ്മോർട്ടം പന്ത്രണ്ട് മുപ്പതിനാണ് പൂർത്തിയായത്. മരണകാരണം അവ്യക്തമാണ്. മരണകാരണം കണ്ടെത്താൻ മൂന്ന് പരിശോധനാ ഫലങ്ങൾ നിർണായകമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. സമാധി സ്ഥലത്ത് വെച്ച് ശ്വാസകോശത്തിൽ ഭസ്മം കടന്നിട്ടുണ്ടെന്ന് സംശയമുണ്ട്. ഇത് ശ്വാസം മുട്ടുന്നതിന് ഇടയാക്കാം. ഇതിന്റെ ഫലമായി ഹൃദയാഘാതമുണ്ടായോ എന്ന് കണ്ടെത്തണം. തലയിൽ കരുവാളിച്ച പാടുകൾ പരിക്കാണോ എന്ന് വിശദമായി പരിശോധിക്കും. വിഷാംശമുണ്ടോ എന്ന് കണ്ടെത്താൻ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വരണമെന്നും ഡോക്ടർമാർ പറയുന്നു. ചുരുക്കത്തിൽ ഗോപൻ സ്വാമിക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ കുറച്ച് ദിവസങ്ങൾ കൂടി ഇനി കാത്തിരിക്കണം. ന്യൂസ് ഡെസ്ക് malayalivartha.